എന്താ പറഞ്ഞ്?
അച്ഛനെത്തുന്നില്ലേ?
ആ.
കളിക്കുമ്പോ ആശാനേട്ടന്റെ വീട്ടില് ആന വന്നു, ആന.
അമീർ മാമയുടെ വീട്ടിലോ? അമീർ മാമയുടെ കുട്ടിയാണ് എന്താ ആശാനേട്ടൻ. ആശാനേട്ടന്റെ വീട്ടിൽ ആന വന്നോ? എന്നിട്ട് എന്താ അത്ര ആശാനേട്ടൻ ചെയ്ത്?
ചൂച്ചു ചൂച്ചു കത്തു.
ഏ?
ചൂച്ചി ചൂച്ചി.
സൂചി വെച്ചോ ആനേനെ? ദൈവമേ! ആശാനേട്ടൻ എന്നിട്ട് എങ്ങനെ എത്ര ഓടി രക്ഷ ഒളിഞ്ഞിരുന്നോ ആന വന്നപ്പോ? ഒളിഞ്ഞിരുന്നോ? എനിക്ക് വയ്യ, എവിടെന്നൊക്കെ പുളു വരുന്നേ.
പെൻസിലൊന്നും തൊട്ടാൻ പാടില്ല.
ആരാ പറഞ്ഞു പെൻസിൽ ചവിട്ടാൻ പാടില്ലാന്ന്?
അതല്ല.
ആ.
അസിമി ചേച്ചി അസിമി.
പഠിക്കണതല്ലേ പെൻസില്, തൊട്ടുനിറയിൽ വെക്കണം അല്ലേ?
അസിമി ചേച്ചി തൊട്ടി.
ആ, ചവിട്ടാൻ പാടില്ല എന്ന് പറയണം കേട്ടോ. ആ, നിനക്ക് അസ്മി ചേച്ചി ഇഷ്ടാ? ഇഷ്ടാ?
ഇല്ല.
അതെന്താ?
അവൻ പഠിക്കായിരുന്നു. അവന്റെ അച്ഛന് ഓലപ്പടക്കം കൊണ്ടുവന്നു. അത് ഉണങ്ങട്ടെ ഉണങ്ങട്ടെ പറഞ്ഞിട്ട് ഓല നീണ്ട പടക്കം അത് പൊട്ടിച്ചു നിന്നിട്ട്.
ദേവു എന്താ പറഞ്ഞ്?
ദേവ അപ്പ അവിടെ തന്നെ നിന്നു ചൗച്ചുച്ചൻ ചൂച്ചു ചൂച്ചു.
ദേവു ഏട്ടനാണോ ദേവു ആണോ?
ദേവേട്ടൻ.
എന്നിട്ടെന്താ നീ ദേവു എന്ന് വിളിക്കണ?
ദേവേട്ടനല്ലേ, വെറുതെ പറഞ്ഞതാണ്.
ഞാൻ വെറുതെ പറയാൻ പാടുണ്ടോ? എന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാ അംഗൻവാടിയില്?
തുമ്പി.
തുമ്പിക്കുട്ടിയുടെ ഫ്രണ്ട്സ് ആരൊക്കെയാ അംഗൻവാടി?
അമ്മ ചേച്ചി.
ആ, പിന്നെയോ?
അല്ല, തുമ്പി തുമ്പി തുമ്പി.
ആരൊക്കെയാ അപ്പൂസ അംഗ ആ.
അമ്മ ചേച്ചി. അല്ല, ഞാൻ പറയാം. അമ്മൂസ, ആത്മിക, പിന്നെയോ അച്ചോട്ടി, അച്ചു.
ആരെ തുമ്പിക്ക് ഇഷ്ടം?
അല്ല, ആമിക ചേച്ചിനെയും അമ്മു ചേച്ചിനെയും പിന്നെ അച്ചു.
ഇഷ്ടാണോ? ആരെ ഇഷ്ടം?
കണ്ണേട്ടനെയും പിന്നെ അപ്പോട്ടനെയും അപ്പോട്ടിനെയും അർഷാനേട്ടനെയും.
നീ ആരുടെ കൂടെ കളിക്കുക അംഗൻവാടിയിൽ? ആരുടെ കൂടെ?
ആയിഷ താത്താനെയും.
ഐഷ താത്താനെ. നീ ആരുടെ കൂടെ കളിക്കാറ് അംഗൻവാടിയിൽ?
അമ്മ ചേച്ചിന്റെ കൂടെ, ആമിക ചേച്ചിന്റെ കൂടെ.
അതെ, അവർ ഫ്രണ്ട്സായോ?
ആ.
എന്തൊക്കെയാ നിനക്ക് പറഞ്ഞു തരുമോ അവർ പഠിക്കാൻ?
ഐഷു താത്ത അമ്മാളെ എനിക്ക് കഥ പറഞ്ഞു തന്നു.
എന്ത് കഥയാ പറഞ്ഞെന്ന്?
അമ്മ അമ്മ.
ആരെ കഥ?
കുറുക്കന്റി
ഏ?
കുറുക്കന്റി.
കുറുക്കന്റെ എന്താ? ആരെ കൂടെ നീ കളിക്കുക? ആമിക ചേച്ചിയുടെ കൂടി, അമ്മൂസ് ചേച്ചിയുടെ കൂടെയോ?
അലൂലൂലു ലീലൂലൂലു.
എന്താ ടീച്ചർ പഠിപ്പിച്ചു തന്നെന്ന്?
A B C ഇതുപോലെ.
എന്താ അത് പറയാം? ത്രീ, മൂന്ന്. ആ, മണിക്കുട്ടി സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, മിടുക്കിയാണല്ലോ.
ഇതിന്.
ത്രീ, മൂന്ന്. അമ്മ കൈ പിടിച്ച് എഴുതി തരട്ടെ? ഏ, അപ്പോട്ടനെ കഴിഞ്ഞിട്ട് എഴുതി തരാം കേട്ടോ. ഏ, നീ പഠിച്ച് പഠിച്ച് പഠിച്ച.
ഇതുകൊണ്ട്. ഷീന ടീച്ചറിന്.
ഷീന ടീച്ചർ ഇല്ലല്ലോ. ഇപ്പത്തെ ടീച്ചറുടെ പേരെന്താ? രാധ ടീച്ചർ.
രാധ ടീച്ചർ.
ആ.
കണ്ണാട്ടന് രാധ ടീച്ചർന്ന് വിളിക്കാം.
രാധ ടീച്ചർന്നാ വിളിക്കുക കണ്ണേട്ടൻ?
ഷീന ടീച്ചറിന്.
നീ കുറുമ്പ് കാട്ടുവോ കണ്ണേട്ടനെ?
ഇല്ല.
ആ, നീ ആരുടെ കൂടെ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുക?
അപ്പോട്ട് എന്റെ കൂടെ കണ്ടില്ല.
കടന്നില്ലേ? ആ.
ചിത്താത്ത എന്റെ കൂടെ കണ്ടു, അപ്പോട്ട് എന്റെ കൂടെ ഇരുന്നില്ല.
ആ, എന്താ പൂസ നിലത്ത് കിടക്കരുതെന്ന് പറഞ്ഞിട്ട് അവളുടെ കൂടെ ഇരിക്കാഞ്ഞ് നീ? ഏ?
A P P apple, A zero zero apple.
പഠിച്ചോട്ടോ തുമ്പി, പഠിച്ച് പഠിച്ച് എവിടെ എത്തും?
അങ്കമാട്ടി.
ആ, അങ്കൻവാടിയിലെത്തും ഞങ്ങൾ പഠിച്ച് പഠിച്ചിട്ട്, അല്ലേ? എന്നാ പഠിച്ചോട്ടോ. A for B for C for D for E for E for
apple. Ball. Cat. Dog. Elephant. Elephant.
F for F F for
Fish. Fish.